നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മനസാക്ഷി വോട്ടിന് ആഹ്വാനം ചെയ്ത് പുതുവൈപ്പിൻ സമരസമിതി. കൂടാതെ പ്രക്ഷോഭം കടുപ്പിക്കുമെന്നും സമരസമിതി നിലപാട് വ്യക്തമാക്കി. പുതുവൈപ്പിൻ സമരസമിതിയുടെ യുവശബ്ദം സബീനയാണ് ഇങ്ങനെ പ്രതികരിച്ചത്. എൽ പി ജി സംഭരണ കേന്ദ്രത്തിനെതിരായ സമരത്തിൽ നിലപാട് വ്യക്തമാക്കാൻ രാഷ്ട്രീയ കക്ഷികൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ പ്രക്ഷോഭം കടുപ്പിക്കാനും സമരസമിതി തീരുമാനിച്ചു. പുതുവൈപ്പ് സമരപ്പന്തലിലെ സജീവ സാന്നിധ്യമാണ് സബീന. വിദ്യാർത്ഥിനി കൂടിയായ സബീനയുടെ കന്നി വോട്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ. വോട്ട് തേടിയെത്തുന്ന മുന്നണി സ്ഥാനാർത്ഥികൾ പുതുവൈപ്പ് സമരം സംബന്ധിച്ച് നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ആദ്യ വോട്ട് താൻ എന്തായാലും ചെയ്യുമെന്നാണ് സബീനയുടെ തീരുമാനം. എറണാകുളം മണ്ഡലത്തിലാണ് പുതുവൈപ്പിൻ സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ പുതുവൈപ്പിൻ സമരം ഉയർത്തി തിരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മുന്നണി സ്ഥാനാർത്ഥികൾ ഈ വിഷയത്തിൽ കൃത്യമായ മൗനം പാലിച്ചു. ഇതോടെയാണ് മനസാക്ഷി വോട്ടെന്ന തീരുമാനത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നത്. ഞങ്ങൾ ഗ്യാസ് മണത്ത് തീയിൽ പൊള്ളി മരിക്കണോ? സമാധാനത്തോടെ സ്വന്തം മണ്ണിൽ ജീവിച്ചാ മതി, സബീന പെരേര പറഞ്ഞിരുന്നു. സമരപ്പന്തലിന്റെ ശബ്ദമാണ് സബീന. മുദ്രാവാക്യം വിളിക്കാനും കാര്യങ്ങൾ ഏകോപിപ്പിക്കാനുമുള്ള മിടുക്ക് സാഹചര്യങ്ങൾ സമ്മാനിച്ചതാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴെത്തിയതാണ് സമരത്തിൽ. ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ്. സമരസമിതിയുടെ ജോയിന്റ് കൺവീനറാണ് സബീന. അനിശ്ചിതകാല സമരം തുടങ്ങിയതോടെ ജോലി ഉപേക്ഷിച്ചു. മുഴുവൻ സമയം സമരപ്പന്തലിലുണ്ട്. കഴിഞ്ഞ വർഷം പോലീസ് ആക്രമണത്തിൽ സബീനയ്ക്കും പരിക്കേറ്റിരുന്നു. പുതുവൈപ്പിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ L P G import terminal മാറ്റി സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ സമരം രണ്ടായിരത്തി ഒൻപത് മുതൽ നടക്കുന്ന ജനകീയ പ്രക്ഷോഭത്തിലേക്ക് മാറിയിരുന്നു. ഇപ്പോൾ പുതുവൈപ്പ് ജനത ഒന്നടങ്കം അണിചേർന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ തങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് പ്ലാന്റിനനുകൂലമായ തീരുമാനവുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും ഇവർ ആവർത്തിക്കുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കടലിലെ വേലിയേറ്റ രേഖയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ പുറത്ത് മുന്നൂറ് മീറ്ററിനുള്ളിൽ മാത്രമേ നിർമ്മാണം പാടുള്ളൂ എന്ന കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിബന്ധനയും അത് പാലിക്കണമെന്ന ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ ഇടക്കാല ഉത്തരവും ലംഘിച്ചാണ് നിർമ്മാണമെന്ന് സമരസമിതി ആരോപിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ശേഷം പ്രക്ഷോഭം വീണ്ടും ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. പ്ലാന്റ് നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കാമെന്നും മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്താൻ സമരക്കാർക്ക് അവസരമുണ്ടാക്കുമെന്നും മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ അന്ന് നൽകിയ ഉറപ്പ് ലംഘിക്കപ്പെട്ടതോടെയാണ് പുതുവൈപ്പിനിലെ നാട്ടുകാർ ശക്തമായ സമരവുമായി വീണ്ടും രംഗത്തെത്തിയത്. എന്നാൽ സർക്കാരിന്റെ സമ്മതത്തോടെ സമരക്കാരെ തല്ലിയൊതുക്കാനാണ് പോലീസ് ശ്രമിച്ചിരുന്നത്. ഇത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. പോലീസ് അതിക്രമത്തിൽ അന്ന് നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. അന്ന് കൊച്ചി സിറ്റി പോലീസ് ഡെപ്യൂട്ടി കമ്മീഷണറായ യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിലാണ് കുട്ടികളടക്കമുള്ളവരെ പോലീസ് തുരത്തി ഓടിച്ചത്. അന്ന് തങ്ങളെ അടിച്ചോടിച്ചുവെന്ന് യതീഷ് ചന്ദ്രയ്ക്കെതിരെ കൈ ചൂണ്ടി ഒരു കുട്ടി മജിസ്ട്രേറ്റിന് മുന്നിൽ പറഞ്ഞത് സർക്കാരിന് മുഖത്തേറ്റ അടിയായി. എന്നാൽ അന്ന് കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിനെത്തിയ പ്രധാനമന്ത്രിയുടെ സുരക്ഷയെ മുൻനിർത്തി ആക്രമണകാരികളെ നേരിടുക മാത്രമാണ് പുതുവൈപ്പിൽ ചെയ്തതെന്ന് യതീഷ് ചന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചിരുന്നു. News desk karma news.